താലോലം താളത്തിലാടിയാടി നീലാരവിന്ദമിഴികൾ പൂട്ടി വൃന്ദാവനത്തിന്റെ പുണ്യമായി അമ്പാടി പൈതലെ നീയുറങ്ങൂ. തങ്കത്തളകൾ ഞാനൂരി വയ്ക്കാം, വൃന്ദാവനത്തെ നിശബ്ദമാക്കാം. കാറ്റിനോടൊന്നു ശകാരിച്ചിടാം, എൻ്റെ ആനന്ദ കുട്ടനുറങ്ങുറങ്ങ്. ഗോപികളെയൊക്കെ ദൂരെയാക്കാം, ഗോരോചനം നിന്നെ ഞാനണിക്കാം. നീലാംബരച്ചിന്തു മൂളിടാമെൻ കണ്ണാമിഴി പൂട്ടി നീയുറങ്ങൂ. ഇന്നീ നിശയൊന്നു പോയി മറഞ്ഞാൽ നാളെ അമ്പാടിക്കു ജന്മഘോഷം. കള്ളക്കടാക്ഷം വെടിഞ്ഞു നന്നായി ഉണർവിലേക്കുണരാനായി നീയുറങ്ങൂ. താലോലം താളത്തിലാടിയാടി നീലാരവിന്ദമിഴികൾ പൂട്ടി വൃന്ദാവനത്തിന്റെ പുണ്യമായി അമ്പാടി പൈതലെ നീയുറങ്ങൂ. അമ്പാടി പൈതലെ നീയുറങ്ങൂ. അമ്പാടി പൈതലെ നീയുറങ്ങൂ.